भाइयों और बहनों, हम है श्रीनी जी। यह है Kairali T V का कार्यक्रम छोटा श्रीनी बड़ा लोग। आओ देखो, आराम करो, शुक्रिया।
സിനിമ കണ്ട് കണ്ട് അഭിനയിക്കണം എന്നുള്ള മോഹം എനിക്കുണ്ടായി. സത്യം മാഷ് എന്നെ സ്വാധീനിച്ചതുപോലെ എനിക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കണം, അവരെ രസിപ്പിക്കണം എന്നുള്ള മോഹം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വളർന്നു വരാൻ തുടങ്ങി. പക്ഷെ എന്തഭിനയിക്കും, എവിടെ അഭിനയിക്കും, കാണാൻ ആളെവിടെ? ഞാനന്ന് സൗത്ത് പാട്യം യു പി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവിടെ എല്ലാ വെള്ളിയാഴ്ചയും സാഹിത്യ സമാജമുണ്ട്. ആ സമാജ ദിവസങ്ങളിൽ അഞ്ച് പത്ത് മിനിറ്റ് വരുന്ന ലഘുനാടകങ്ങൾ അവതരിപ്പിച്ചാലോ എന്ന് ഞാനും സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തി. പക്ഷെ നാടകം എഴുതി അഭിനയിക്കണമെങ്കിൽ നാടകം ഉണ്ടാവണം, നാടകത്തിന് ഒരാശയം വേണം. ആ അന്വേഷണം ചെന്ന് അവസാനിച്ചത് പത്തായക്കുന്ന് ഗുരുദേവ വിലാസം വായനശാലയിലാണ്. ഞാനൊരു മെമ്പറായി ചേർന്ന് ഈ നാടകത്തിൻ്റെ ആശയം കിട്ടാൻ വേണ്ടി പുസ്തകങ്ങളങ്ങനെ ധാരാളം വായിക്കാൻ തുടങ്ങി. ഒടുവിൽ എന്ത് സംഭവിച്ചു? പുസ്തകത്തിൻ്റെ ലോകത്തിലേക്ക് ഞാൻ എടുത്തെറിയപ്പെട്ടു. വായന എനിക്കൊരു ലഹരിയായി. പക്ഷേ എൻ്റെ ഉള്ളിൽ അഭിനയിക്കാനുള്ള മോഹം അതികഠിനമായി വിങ്ങുന്നുമുണ്ട്.
Sir, excuse me, அந்த Malayalam film director I V Sasi sir வீடங்க? அங்க.
സ്വന്തമായി ചിന്തിച്ചും അല്ലാതെയൊക്കെ ചില ആശയങ്ങളൊക്കെ എടുത്ത് ഞാൻ നാടകങ്ങളുണ്ടാക്കി. സുഹൃത്തുക്കളൊക്കെ ഇരുന്ന് റിഹേഴ്സലൊക്കെ ചെയ്ത് ഈ സമാജ ദിവസങ്ങളിൽ അവതരിപ്പിക്കാൻ തുടങ്ങി. എന്തൊക്കെ അതും കൊണ്ട് കുട്ടികൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. അധ്യാപകർ പറയും അടുത്ത ആഴ്ച ഇതിലും കുറച്ചുകൂടെ നന്നാവണം, ഇപ്പം തന്നെ നന്നാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങനെ. അപ്പോൾ അന്നത്തെ നാടകങ്ങളുടെ പേരുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, മദ്രാസിലേക്ക് പോയ മകൻ, സാവിത്രിയുടെ അമ്മാവൻ, സാധുവായ കൃഷിക്കാരൻ, കമ്പിയടിച്ച കോരൻ, ഇതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയുള്ളത്. അപ്പോൾ സാധുവായ കൃഷിക്കാരനിൽ ഞാനാണ് കൃഷിക്കാരൻ. അതിൽ ഈ കൃഷിക്കാരനൊരു മകനുണ്ട്, അത് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ ക്ലാസ്സിലുള്ളൊരു കുട്ടി. അപ്പോൾ അതിലുള്ള ഒരു രംഗം എന്ന് പറയുന്നത്, കൃഷിക്കാരൻ പാടത്ത് പോകുമ്പോൾ അയാളിങ്ങനെ പണമിട്ട് സമ്പാദ്യം ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഇട്ട് വെക്കുന്ന ഒരു കാശ് കൊടുക്കേണ്ടത്. ഈ മകൻ ഇത്തിരി പോക്കിരിയ, അവൻ അച്ഛൻ പോയ തക്കം നോക്കിയിട്ട് ഈ കാശ് കൊടുക്കുക, തല്ലി പൊട്ടിച്ചിട്ട് പണം എടുത്തിട്ട് പോകും. അങ്ങനെ നാടകം തുടങ്ങി. കൃഷിക്കാരൻ പാടത്തേക്ക് പോയി, ഈ തക്കം നോക്കി മകൻ രംഗത്ത് വന്നു, കാശ് കൊടുക്കെടുത്തു, പൊട്ടിച്ചു, സ്ഥലം വിട്ടു. അടുത്ത രംഗം എന്ന് പറയുന്നത് ഈ കൃഷിക്കാരൻ ഇതറിഞ്ഞിട്ട് ഇവിടെ വരികയും ഇവനെ വിളിച്ച് തല്ലുന്നതുമാണ്. അങ്ങനെ ഞാൻ രംഗത്തേക്ക് വന്നു. എടാ രാമു, എടാ രാമു എന്ന് വിളിച്ചു. രാമു വന്നില്ല. എടാ രാമു, അങ്ങനെ ഞാൻ അഞ്ച് മിനിറ്റ് നേരം വിളിച്ചിട്ടും രാമു ഇല്ല. സംഭവം എന്താണെന്നറിയോ? ഈ കാശ് കൊടുക്കല കാശ് കൊടുത്തിട്ട് അഭിനയിച്ച നടൻ ബാലകൃഷ്ണൻ സ്ഥലം വിട്ടു.
അങ്ങനെ അത് ശരിക്കും പറഞ്ഞാൽ ഈ കാശെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ നാടകത്തിന് വേണ്ടിയിട്ട് ഞാൻ മോഷ്ടിച്ചു കൊണ്ടുവന്നതാണ്. അങ്ങനെയാണ് അന്ന് മലയാള ഭാഷയിൽ ആദ്യമായിട്ട് കട്ടത് ചുട്ടുപോകും എന്നുള്ള പഴഞ്ചൊല്ല് ഉണ്ടായത്.